Guys, welcome back to Nuclear Family the Deluxe. Nuclear Family the ഡീലക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറെ കാലമായി നമ്മൾ പുറത്തൊക്കെ പോയിട്ട്, അപ്പോൾ ഇനി നമുക്ക് സഹാറ സെന്ററിലേക്ക് ഒന്ന് പോയാലോ? സഹാറ സെന്ററിലാണെങ്കിൽ ലൈക്ക് വലിയൊരു മാളാണ്, പക്ഷേ അവിടെ ലൈക്ക് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടാണ്. നമുക്ക് നല്ല രസമാണ് അവിടെ പോയി കാണാനൊക്കെ. ഇഷ്ടംപോലെ റൈഡ്സ് ഒക്കെ നമുക്ക് കാണാം. കളിക്കണമെങ്കിൽ കളിച്ചോളൂ, പക്ഷെ കാണാം നമുക്ക്. നല്ല രസമാണ് റൈഡ്സ് ഒക്കെ കാണാന്. അപ്പോൾ സിറ്റ് ബാക്ക് ആൻഡ് എൻജോയ്.
വന്നിരിക്കുകയാണ്. ബേസ്മെന്റിൽ നിന്ന് കാർ പാർക്ക് ചെയ്ത് സഹാറ സെന്ററിലേക്ക് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹായ്.
ഹായ് കണ്ടില്ല.
ഹലോ ഹലോ. ഇപ്പൊ ഞങ്ങള്
കുഞ്ഞെന്റെ മാസ്ക് കുറച്ച് താഴ്ന്നിട്ടാണ് കിടക്കണേ. ആ ഹലോ, ഉണ്ട് ഇവിടെ.
ഇപ്പൊ ഞങ്ങള് ഈ സംഭവത്തിലേക്ക് കയറാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം.
ഞാനും ഉണ്ട്.
നല്ല
ഇന്ന് ഇവിടെ ഒരു ചെറിയ കറക്കം, പിന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
പിന്നെ ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം.
എനിക്ക് വയ്യ. ദേ ഇവിടെ നിന്ന് ഓരോ ഓരോ ഷോപ്പുകൾ സ്റ്റാർട്ട് ചെയ്തേ.
എനിക്ക് മനസ്സിലായി.
നല്ല ഭംഗിയാണ്, പക്ഷെ വലിയ തിരക്കൊന്നുമില്ല. ഷാർജയിലത്തെ ഒരു മാളാണത്, സഹാറ സെന്റർ.
ഇവിടെ നല്ല ഭംഗിയാണ്. നമുക്ക് ഇവിടെ വന്നാലില്ലേ, ഈ UAE ടിക്ടോക്കുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ലാവിഷിട്ടുണ്ട് ചെയ്യാം.
ഫസ്റ്റ്
ഇപ്പൊ ഇവിടെ
ഇവിടെ പൊതുവേ ഇങ്ങനെ തന്നെ. ഇതിപ്പോൾ കോവിഡ് കാരണമൊന്നുമല്ല കേട്ടോ. പൊതുവേ ഈ മാളിൽ ഭയങ്കര തിരക്ക് കുറവാണ്. ആകെ തിരക്കുള്ള അമ്മ. ആ okay okay. India, Kerala,
Kerala.
thank you. എടുത്ത് അതൊരു സ്പ്രേ തന്നൊരാളാണേ. അപ്പോൾ ഞാൻ അമ്മ എടുത്ത്, അമ്മ അത് അത് അവരെ കാണിക്കാൻ പറഞ്ഞു അവർ കേട്ടോ. അതുകൊണ്ട് കാണിച്ചതാണ്. അയാൾ ഓടി വന്ന് ഞങ്ങൾ വീഡിയോ പിടിക്കുമെന്ന് കണ്ടപ്പോൾ. ആ അതേ അറബിക് തേനുകളാണ്, പലതരത്തിലുള്ളതുണ്ട്.
ഇവിടെ ഉണ്ട് സാഫ്രോണും ഉണ്ട്, സാഫ്രോൺ.
ഇത് അങ്ങനെ ഒരു ഇത്. ഞങ്ങൾ ഇപ്പോൾ എന്താ പറയുക, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മുകളിലേക്ക് പോവുകയാണ്.
നമ്മ മോൾ ഭാഗം കാണിക്കുന്നു, മോൾ ഭാഗം. ഇതാണ് ഇവിടുത്തെ മോൾ ഭാഗം. ഇവിടെ ഒരു കോൺ പോലത്തെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സഹാറ സെന്റർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൽനാദയിലാണ് കേട്ടോ. അൽനാദയിലുള്ള സഹാറ സെന്ററാണിത്. Sharjah Al Nahda, Sharjah Al Nahda. ഇവിടുന്ന് വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് പോവാണ്.
ഇവിടുത്തെ മാത്രം ചോപ്പാണ്.
ആ അതെ, ഇവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ ഫുഡ് കോർട്ടും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയാണ്. ഇവിടെ ഫ്രൈഡേയിൽ മാത്രം കുറച്ച് തിരക്കുണ്ടാവും. ആ പിന്നെ ഇത് ഇവിടെ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, ഇത് കോവിഡ് കാരണമല്ല, പൊതുവേ ഈ മാള് തിരക്ക് കുറവാണ്.
നോക്കി, ഇതൊക്കെ കണ്ടോ നിങ്ങൾ? ഇതൊക്കെ കണ്ട പിള്ളേർക്ക് കുറുമ്പി വരാൻ തോന്നും. ദേ അപ്പൊ ഈ ഏരിയ എനിക്ക് ഇഷ്ടമുള്ളൊരു ഏരിയയാണ്, because ഇവിടെ ഫുള്ളി ഫുഡ് കോർട്ടാണ്.
ഇവിടെ ഒരു ഐസ്ക്രീമിന്റെ ഷോപ്പ്.
ഇത് ഐസ്ക്രീം ആയാലും അതെ, ലൈക്ക് മോറായിട്ടുള്ള ഇവിടെ ഉള്ളത് സ്വീറ്റ്സ് ഐറ്റംസും, മീൻസ് ലൈക്ക് ഈ ഏരിയയിൽ സ്വീറ്റ് ഐറ്റംസും ആണ് സ്നാക്സ് ഐറ്റംസും ഒക്കെ ഉള്ളത്.
ഇതെൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയകളാണ് ഇതൊക്കെ, കാരണം ഫുഡ് കോർട്ടാണ്.
യെസ്, ട്രൂ.
ആ ചോക്ലേറ്റ് ഫൗണ്ടൈൻ നല്ല രസമായിരുന്നു, ബട്ട് അവരിപ്പോ അത് സ്റ്റോപ്പ് ചെയ്തു.
ഇത് ചോക്ലേറ്റ്
നമ്മൾ ഈ
അവിടെ ഉണ്ട്
ഇങ്ങനെ
മാർഷ്മെല്ലോ ഒക്കെ മുക്കിയിട്ട്
ചോക്ലേറ്റ് ഫൗണ്ടൻ അവിടെ അവിടെ.
ഉണ്ടായി വരുന്നത് കാണാം. പക്ഷെ ഇത് പോപ്കോണ് ഇവിടെ വേറെ ഇതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, കുട്ടികളുടെ Toy shop.
ടോയ് ഷോപ്പ്.
പിന്നെ ഇവിടെ ഇങ്ങനെ നടന്ന് നടന്ന് തളർന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു ഇരിപ്പിടം.
ആ ഇത് ഇരിക്കാൻ പറ്റില്ല, അതൊക്കെ ഇത് ഇവിടെ കളിക്കുന്ന സംഗതികളാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് മാത്രം കുറച്ച് തിരക്കുണ്ട്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസാർ മാളിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഇത്. പക്ഷെ ഇവിടെ ഒന്നും കൂടി നല്ല ഏരിയകളുണ്ട്.
പക്ഷെ ഈ ഏരിയ കണ്ടാൽ ഞാനിവിടെ നിന്നു പോകും, because എനിക്കിഷ്ടമാണ് ഇങ്ങനെ.
അതിൻ്റെ ഈ സൈഡിൽ നിറയെ ഷോപ്പുകളും ഉണ്ട്. പിള്ളേരെ കൊണ്ട് വന്നാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നിലും കയറിയില്ലെങ്കിൽ പോലും നമുക്ക് ഇഷ്ടപ്പെടും. കാരണം കുട്ടികൾ വേറുള്ള കുട്ടികളായാലും കളിക്കുന്നതും ഒക്കെ.
ഇവിടെ നമുക്ക് ഓപ്പൺ ആയിട്ട് കാണാം പിള്ളേരെ ഇങ്ങോട്ട് പോയാലും. നോക്കി, ഡബിൾ ഷൂട്ടർ പോലെ.
ഇവിടെ ചെരുപ്പിന്റെ ഷോപ്പുണ്ട്. അച്ഛൻ അങ്ങോട്ടേക്ക് എത്തിയേ.
അതെ, അച്ഛൻ
ഇത് ശരിക്കും പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, ഇതിപ്പോ ദുബായ് മാള് കണ്ടവർക്ക് ഇതൊന്നും ഒന്നുമല്ല. പക്ഷെ ഇത് ഷാർജയിലുള്ളവർക്ക് ഇതൊരു എന്താ പറയാ, നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് വന്ന് അതെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ കറങ്ങാനുള്ളൊരു മാള്, വലിയ കുഴപ്പമില്ലാത്തൊരു മാള്.
ഹാങ് ഔട്ട് ചെയ്യാനൊരു മാള്.
അത്യാവശ്യം ഭയങ്കര വലിയ മാളൊന്നല്ല, ഒരു 3 നിലയേ ഉള്ളൂ.
പിന്നെ ഇവിടെ ഇപ്പൊ അത്ര തിരക്കില്ലാത്ത സ്ഥിതിക്ക്
എന്നാലും
ഓ ഇവിടെ ഫ്രീ വൈഫൈ ഒക്കെ കിട്ടും. ദേ ഇതാണ് പ്ലേ ഗ്രൗണ്ടിന്റെ ഒരു വേറൊരു എൻട്രൻസ് ആണ് ഇത്.
എൻട്രൻസ് ആണത്.
ദേ അവിടെ എഴുതിയിട്ടുണ്ട് ചാർജ്.
അവിടെ അവര് ഡാർക്കാക്കി വെച്ചിരിക്കുകയാണ്.
ഓയ്ക്കോ 105 രൂപ.
അതിനകത്ത് കയറിയാൽ പക്ഷെ നല്ല ഡിമ്മാണെങ്കിലും നല്ല ലൈറ്റ് കിട്ടും നമുക്ക്.
ഇതൊരു ചെറിയൊരു കഫറ്റേരിയാണ് ഇവിടെ. കഫറ്റേരിയ അല്ല, ഒരു ഹോട്ടലാണ്.
ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഇത്.
അമ്മ നടക്കുന്നുണ്ട് ഇവിടെ, അച്ഛനത് അവിടെ നടക്കുന്നു. കണ്ടോ, ഒരു മാളിൽ ഇങ്ങനെ ആൾക്കാർ കുറവുള്ള മാള് നിങ്ങൾ ചിലപ്പോൾ അധികം ദുബായിലൊന്നും കാണാൻ വഴിയില്ല. അതേ ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, കോവിഡ് കാരണമല്ല, പൊതുവേ ഈ സഹറ സെൻറ്ററിൽ അങ്ങനെ ഭയങ്കര തിരക്കുണ്ടാവാറില്ല. ഫ്രൈഡേയ്സിൽ തിരക്കെന്നൊക്കെ കാണാൻ പറ്റും. എപ്പോഴാണെന്നറിയോ, ഞങ്ങൾ ഇത് പെർഫ്യൂമുകൾ തിരക്കുള്ള ഏരിയ ഞാൻ കാണിച്ചു തരാം. ഈ സഹാറ സെൻറ്ററിലെ ഏറ്റവും തിരക്കുള്ള ഏരിയ ഒന്ന് നമ്മൾ കണ്ട പ്ലേ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ ഫുഡ് കോർട്ട് ഉണ്ട്. അപ്പുറം നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കോർട്ടുണ്ട്. ആ ഫുഡ് കോർട്ടിൻ്റെ അവിടെ അത്യാവശ്യം നല്ല തിരക്കാണേ. എനിക്ക് തോന്നുന്നു ഫ്രൈഡേയ്സിൽ ആൾക്കാർ റിലാക്സ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വരുന്നത് കൂടുതലും അവിടെയാണ്. അപ്പോൾ ആ ഭാഗത്തെത്തിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് തിരക്കുള്ളത് കാണാൻ പറ്റും.
പിന്നെ ഇവിടെ നമുക്ക് ദുബായ് മാളത്തെ പോലെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സീനറി പോലത്തെ സംഭവങ്ങളാണ്.
ഇവിടെ
പക്ഷെ അത്ര ഗംഭീര സീനറി ഒന്നും അല്ലെങ്കിലും ഒരു
ഇതൊക്കെ കണ്ടോ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ഇത് ആ മടിയിലേക്ക് നോക്കി
നല്ലൊരു സീനാണ്. താഴത്തതേ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം.
ഏകദേശം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ദുബായ് മാളിൻ്റെ ഒരു പ്രതീതി തോന്നണുണ്ടാകാം. ഇത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാൾ തന്നെയാണ് ഇത്.
ഓ, നമുക്കിവിടെ കാണാം എങ്ങനെയാണ് ആ സാധനം വർക്ക് ചെയ്യണേന്ന്.
ആ അച്ഛനെ നോക്കിയിട്ടാണ് ഞങ്ങൾ നടന്നിരുന്നേ. ആ ഇതായിരുന്നു കട അല്ലേ?
ഫുള്ള് ഷോപ്സ് ആണ് ഇവിടെ. ഈ ഗെയിമിന്റെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. പിന്നെ ഇതാ ടോട്ടലി ഇവിടെ മെയിൻലി ഉള്ളത് കടകള്, പിന്നെ ഭംഗിയുള്ള സ്പോട്ടുകൾ, അത് ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ അടുത്ത ആഴ്ച <laughs> റിലീസ് ചെയ്യും. അപ്പോ എല്ലാവരും like, share and subscribe to Nuclear Family the Deluxe. അപ്പൊ കമന്റ് ഇടാനും മറക്കരുത്. ഓക്കെ.